Shri മഹാഗണപതിയെ നമ. ശ്രീ ഗുരുവേ നമ. നേരം ഓൺലൈൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുകടാക്ഷമുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയം ഉറപ്പാണെന്നുള്ളത് ഭാരത സംസ്കാരത്തിൻ്റെ അടിയുറച്ച വിശ്വാസമാണ്. നമ്മുടെ മനസ്സിൽ വേരോടിയ ആ ഗുരുസങ്കല്പത്തിൻ്റെ ജ്യോതിഷത്തിലെ സാന്നിധ്യമാണ് ബൃഹസ്പതി, ഗുരു അല്ലെങ്കിൽ വ്യാഴം എന്ന് വിളിക്കുന്ന ഗ്രഹം. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭത്വമുള്ള ഗ്രഹം ആയതുകൊണ്ട് തന്നെ വളരെയധികം നന്മകൾ ചെയ്യാൻ കഴിവുള്ള ഗ്രഹവുമാണ് വ്യാഴം. ഒരു ഗ്രഹനിലയിൽ ബലവാനായ വ്യാഴം ശുഭസ്ഥാനത്ത് നിന്നു കഴിഞ്ഞാൽ ആ ഗ്രഹനിലയിലെ എല്ലാ ദോഷങ്ങളെയും മാറ്റുവാനുള്ള ശക്തി വ്യാഴത്തിനുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ലക്ഷം ദോഷം ഗുരുഹന്തി എന്ന് നമ്മൾ പറയുന്നത്. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ ദൈവാനുകൂല്യമുണ്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ദൈവാനുകൂല്യമുണ്ടോ എന്ന് നോക്കുന്നത് പോലും ആ ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുസരിച്ചാണ്. സർവ്വദേവതാ സാന്നിധ്യമുള്ള ഗ്രഹമാണ് വ്യാഴം. സത്വഗുണം, പാണ്ഡിത്യം, ബുദ്ധിവികാസം, സാമ്പത്തിക ഭദ്രത, സന്താന സൗഖ്യം, ആഭിജാത്യം, അന്തസ്സ് ഇവയെല്ലാം വ്യാഴം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഒരു ഗ്രഹനിലയിൽ വ്യാഴം അനുകൂല സ്ഥാനത്ത് ബലവാനായി നിന്നു കഴിഞ്ഞാൽ ഇവയൊക്കെ നമുക്ക് ലഭിക്കും. നമ്മൾ വ്യാഴത്തിൻ്റെ ഗോചരത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. സാധാരണഗതിയിൽ എല്ലാ ഗ്രഹങ്ങളും ഈ പന്ത്രണ്ട് രാശികളിൽ, ഒരു രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശികളിൽ സഞ്ചരിച്ച് രാശിചക്രം പൂർത്തിയാക്കാൻ ഓരോ ഗ്രഹങ്ങളും പ്രത്യേകം സമയമെടുത്താണ് അത് ചെയ്യുന്നത്. ഏറ്റവും വേഗതയിൽ ഒരു രാശി സഞ്ചരിച്ച് രാശിചക്രം പൂർത്തിയാക്കുന്നത് ചന്ദ്രനാണ്. ഒരു രാശിയിൽ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി സഞ്ചരിച്ച് ഇരുപത്തേഴ് ദിവസം കൊണ്ട് രാശിചക്രം പൂർത്തീകരിക്കുന്നു. വ്യാഴം അതേ സ്ഥാനത്ത് ഒരു വർഷം കൊണ്ടാണ് ഒരു രാശി കടന്ന് പോയി പന്ത്രണ്ട് വർഷം കൊണ്ട് രാശിചക്രം പൂർത്തീകരിക്കുന്നു. ഇതുകൊണ്ടാണ് നമ്മൾ പന്ത്രണ്ട് വർഷത്തെ ഒരു വ്യാഴവട്ടമെന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജന്മനക്ഷത്രം ഏത് രാശിയിൽ വരുന്നോ ആ രാശിയാണ് ആ വ്യക്തിയുടെ ജന്മരാശി അല്ലെങ്കിൽ ചന്ദ്രരാശി, ജന്മക്കൂറെന്നൊക്കെ പറയുന്നത്. നമ്മൾ ഗോചരഫലം പറയുന്നത് ജന്മരാശിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വ്യാഴത്തിൻ്റെ ഗോചരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വ്യാഴം അന്ന് രണ്ട് മണി നാല് മിനിറ്റിന് ഇപ്പോൾ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരുന്ന മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറുന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നൽകും. ബാക്കിയുള്ള രാശിക്കാർക്ക് ഈ സമയം ഗുണദോഷ സമ്മിശ്രമായിട്ട് കടന്നു പോകും. വ്യാഴത്തിൻ്റെ ഗോചരം അനുകൂലമല്ലെങ്കിൽ പോലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മളുടെ ഈ സമയത്തെ ദശയും അപഹാരവും നല്ലതാണെങ്കിൽ ഗോചരഫലം ദോഷമാണെങ്കിൽ പോലും നമുക്കതിൻ്റെ പ്രതികൂല ഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഇതുകൂടാതെ നമ്മുടെ ജനന സമയത്തെ ഗ്രഹനിലയിൽ വ്യാഴം ബലവാനായിട്ട് അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നുവെങ്കിൽ ഗോചരഫലത്തിൻ്റെ ദോഷഫലങ്ങളൊന്നും നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. വ്യാഴത്തിൻ്റെ അനുഗ്രഹം കിട്ടുവാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ നോക്കാം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാ രാശിക്കാർക്കും ഒരുപോലെ ചെയ്യാം. ഇനി രാശി ഏതാണെന്നറിയാത്തവർക്കും വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. വ്യാഴത്തിൻ്റെ അധിദേവത എന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്. ദക്ഷിണാമൂർത്തിയെയും വ്യാഴത്തിൻ്റെ ദേവത എന്ന് പറയുന്നുണ്ട്. എങ്കിലും ദക്ഷിണാമൂർത്തി പൂജകളും അതിൻ്റെ പ്രാർത്ഥനകളൊക്കെ കൂടുതലും തമിഴ്നാട്, കർണാടക സ്റ്റേറ്റുകളിലാണ് ഉള്ളത്. നമ്മൾ വ്യാഴദോഷ പരിഹാരമായിട്ട് പറയുന്നത് മഹാവിഷ്ണു പ്രീതിയാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തിയാൽ വ്യാഴത്തും കൊണ്ട് നമുക്കുണ്ടാവുന്ന പ്രതികൂല കാലം കാര്യങ്ങളൊക്കെ മാറിപ്പോകും. ഇതിൽ പ്രധാനമായിട്ടുള്ളത് നൂറ്റെട്ട് വൈഷ്ണവ തിരുപ്പതികളെന്നറിയപ്പെടുന്ന മഹാക്ഷേത്രങ്ങളുണ്ട്. ഇവയിൽ നൂറ്റിയാറ് സ്ഥലത്തും നമുക്ക് ഈ ശരീരത്തോടു കൂടി ചെല്ലാൻ പറ്റും. അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളിൽ ഏതെങ്കിലുമൊക്കെ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് വ്യാഴത്തിൻ്റെ ആനുകൂല്യങ്ങൾ വളരെയധികം ഉണ്ടാകും. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കാൻ നമുക്ക് സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അവതാര വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളോ ശ്രീരാമൻ്റെ ക്ഷേത്രങ്ങളോ വരാഹമൂർത്തി ക്ഷേത്രങ്ങളോ സന്ദർശിച്ച് അവിടെ പൂജകളും വഴിപാടുകളും ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതി. ഇതുകൂടാതെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ നാരായണീയം ജപിക്കുകയോ ഭാഗവതം വായിക്കുകയോ സപ്താഹങ്ങൾ പങ്കെടുക്കുകയൊക്കെ ചെയ്താലും ദോഷപരിഹാരങ്ങളൊക്കെ ഉണ്ടാകും. ഇതുകൂടാതെ ഓം നമോ നാരായണായ എന്ന മന്ത്രമോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ദിവസവും കുറഞ്ഞത് നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. അരയാൽ പ്രദക്ഷിണം നടത്തുക. കുടുംബദേവതാ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. ഏത് ഗ്രഹദോഷത്തെയും ഇല്ലാതാക്കാനുള്ള ശക്തി കുടുംബ ദേവതയ്ക്ക് ഉണ്ട്. പിന്നെ വ്യാഴം ആചാര്യന്മാരെയും ഗുരുക്കന്മാരെയും പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആചാര്യന്മാരോടും ഗുരുക്കന്മാരോടുമൊക്കെ വളരെ ഭക്തിയോടുകൂടി പെരുമാറുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒട്ടുമിക്കവാറും ദോഷഫലങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളാൽ കഴിയുന്ന വിധം അർഹരായവർക്ക് അന്നദാനം നടത്തുക. അന്നദാനത്തിനും ഗ്രഹദോഷങ്ങളുടെ എല്ലാം മാറ്റി ഗ്രഹദോഷങ്ങളെല്ലാം മാറ്റി നന്മയിലേക്ക് നമ്മളെ നയിക്കുവാൻ തീർച്ചയായും സാധിക്കും. ഇതുകൂടാതെ വ്യാഴാഴ്ച നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വ്യാഴത്തിന് അർച്ചന നടത്തുക.
ദിവസവും രാവിലെ ശുദ്ധിയോടുകൂടി വ്യാഴപ്രീതികരമായ പ്രാർത്ഥനകൾ ചൊല്ലുക. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പ്രധാന തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതായി വ്യാഴഗ്രഹത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തും. ഈ പറഞ്ഞ പരിഹാരങ്ങൾ എല്ലാം കൂടി ഒരാൾ ചെയ്യണമെന്നല്ല അതിനർത്ഥം. നമുക്ക് യോജിച്ച പരിഹാരങ്ങൾ, നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുക. ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. കൂടാതെ ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന സമയങ്ങളിൽ സാഹസ പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. ശരീരശുദ്ധിയും മനഃശുദ്ധിയും വാക്ശുദ്ധിയും പാലിക്കുക. കഴിയുന്നതും ഒരു ജീവിയെയും ദ്രോഹിക്കാതിരിക്കുക. ഈ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗ്രഹദോഷങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിക്കാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വ്യാഴം ഇടവൻ രാശിയിലേക്ക് വരുന്നത് മൂലം ഓരോ രാശിക്കാർക്കും പ്രത്യേകമായിട്ട് വരുന്ന അനുഭവങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആ രാശിക്കാർക്കുള്ള പരിഹാരങ്ങളും പറയാം. ആദ്യം മേടൻ രാശിയെക്കുറിച്ച് പറയാം. മേടൻ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, ഇത്രേ നക്ഷത്രങ്ങളാണ് ഉൾപ്പെടുന്നത്. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ധനസ്ഥാനമായ രണ്ടിലേക്ക് വരുന്നു. അത് വളരെ നല്ലൊരു സമയമാണ്. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ടാകും. കുടുംബത്തിൽ സമാധാനം, ശയനസുഖം ഇവയെല്ലാം ഫലമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സാമ്പത്തിക വരുമാനം കൂടുന്നതനുസരിച്ച് ചെലവ് ചെയ്യുന്നതിനുള്ള ഒരു ആഗ്രഹം കൂടി നമ്മളിലുണ്ടാവും. അത് നിയന്ത്രിച്ച് നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടി കുറച്ചെങ്കിലും സമ്പാദിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം വളരെ ഭംഗിയായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിൽ വ്യാഴത്തിൻ്റെ അനുകൂലം നമുക്ക് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി, നമ്മുടെ സൽഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണുവിനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുക. നമ്മൾ കൊണ്ട് കഴിയുന്ന രീതിയിൽ അർഹരായവരെ സഹായിക്കുക. നെറ്റിയിൽ കഴിയുന്നെങ്കിൽ മഞ്ഞൾ കുറിയിടുക. ഇവിടെ ഓരോ രാശിക്കാർക്കും പ്രത്യേകം പറയുന്ന പരിഹാരങ്ങളിൽ ലാൽ കിതാബ് എന്ന പുസ്തകത്തിലെ പരിഹാരങ്ങളും പറയുന്നുണ്ട്. ഇത് ആ രാശിക്കാർ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. പൊതുവെ ആദ്യമായിട്ട് പറഞ്ഞ പരിഹാരങ്ങളിൽ എന്തെങ്കിലും ഉള്ളതൊക്കെ എല്ലാവർക്കും ഒരുമി ഒരുപോലെ ചെയ്യാം, എല്ലാ രാശിക്കാർക്കും. അതല്ലാതെ ഓരോ രാശിയും പറയുമ്പോൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും പരിഹാരമാർഗങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് ആ രാശിക്കാർ മാത്രം ചെയ്താൽ മതി.
ഇടവൻ രാശി കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ ഇവ ഇടവൻ രാശിയിൽ ഉൾപ്പെടുന്നു. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ജന്മരാശിയിലേക്ക് വരുന്നു. ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം ജന്മരാശിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളിലുള്ള അഹംഭാവം വളരെയധികം കൂടുന്നു. അതായത് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ തലക്കനം കൂടും. ഇതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി ധാരാളം ശത്രുക്കൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവൃത്തി മൂലം മനസ്സുഖം കുറയും. എല്ലാ തുറകളിലും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. എവിടെയും നമ്മൾക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഈ സന്ദർഭം വ്യാഴം ജന്മരാശിയിൽ നിൽക്കുമ്പോൾ ലോകത്തോട് തന്നെ വെറുപ്പ് തോന്നും. പിന്നെ സാമൂഹികമായിട്ടും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരും രാഷ്ട്രീയക്കാരുമൊക്കെ വളരെ സൂക്ഷിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. നമ്മുടെ ഒരു പ്രവൃത്തിയിലും അഹങ്കാരം നിഴലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരിഹാരമാർഗമായി ആചാര്യന്മാരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേൾക്കുക, സപ്താഹങ്ങളിലൊക്കെ പങ്കെടുക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭാഗവതം വായിക്കുക, ഇവയൊക്കെ ചെയ്യുക. പിതൃശാന്തി കർമ്മങ്ങൾ ചെയ്യുക. പിതൃപ്രീതി നമ്മൾക്കുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളൊരു തെറ്റായ പ്രവൃത്തിയിലേക്ക് പോവുകയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്ന സമയം കഴിയുന്നതും ആരിൽ നിന്നും ഒന്നും ദാനമായിട്ട് സ്വീകരിക്കാതിരിക്കുക. ഇത് നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കും. പ്രാവർത്തികമായിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ദാനമെന്ന് പറയുമ്പോൾ സമ്മാനങ്ങളെല്ലാം അതിൽ ഉൾപ്പെടും. നമ്മുടെ കുടുംബത്തിനകത്തുള്ള ആൾക്കാർ തരുന്ന സമ്മാനങ്ങളല്ല ഞാനീ പറയുന്നത്. അച്ഛനമ്മമാർ മക്കൾക്ക് കൊടുക്കുന്നതും മക്കൾ അച്ഛനമ്മമാർക്ക് കൊടുക്കുന്നതും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കൊടുക്കുന്നതും ഒന്നും ഈ ദാനത്തിൻ്റെ പരിധിയിൽ വരില്ല. നമ്മുടെ കുടുംബത്തിന് പുറത്തുള്ള ഒരാൾ നമുക്കൊരു സമ്മാനം തരുന്നത് പോലും ശരിയായ അർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു ദാനമാണ്. ഇത് സ്വീകരിക്കരുതെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഇത് നടപ്പാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും നമുക്കെന്തെങ്കിലും സമ്മാനം കൊണ്ട് തരുന്നത്. ഇത് തന്നു കഴിയുമ്പോൾ വേണ്ട എന്ന് നമുക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ബന്ധം തന്നെ അതോടെ നിന്നു പോകും. അത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന സമ്മാനത്തിൻ്റെ അനുസരിച്ചുള്ള അല്ലെങ്കിൽ അതിൽ കൂടുതലോ മൂല്യമുള്ള ഒരു സമ്മാനം എത്രയും അടുത്ത സന്ദർഭങ്ങളിൽ ഈ തന്ന വ്യക്തിക്ക് തിരിച്ചു കൊടുക്കുക. ഇതും ചിലപ്പോൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ വിദേശത്ത് നിന്നൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ വരുന്നതെങ്കിൽ ഇത് ഉടനെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചെയ്യേണ്ടത് ഇതിൻ്റെ ഏകദേശം ഒരു മൂല്യം കണക്കാക്കി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം ആ അത്രയും രൂപയ്ക്കുള്ള അന്നദാനം നടത്തുക. അല്ലെങ്കിൽ അന്നദാനം നടത്തുന്ന ക്ഷേത്രങ്ങളിലോ അതുപോലെയുള്ള സ്ഥാപനങ്ങളിലോ ഇത് സംഭാവനയായിട്ട് നൽകുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ദാനം അല്ലെങ്കിൽ ആ സമ്മാനം സ്വീകരിച്ചതിലുള്ള ദോഷം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും.
അടുത്തത് മിഥുനൻ രാശിക്കാർക്കുള്ള ഫലമാണ് പറയുന്നത്. മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുന്നു. ഇത് നമുക്ക് വിദേശ ജോലിക്കുള്ള സാധ്യതയൊക്കെ വളരെ കൂടും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ഇത് നേടാൻ പറ്റിയൊരു സന്ദർഭമാണ്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ചെലവുകൾ വർദ്ധിക്കും. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം വരാം. ചില രാശിക്കാർക്ക് ഈ സന്ദർഭം, ഈ സമയം, വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയം ലൗകിക ജീവിതത്തോട് വിരക്തി തോന്നി ആധ്യാത്മികതയിലോട്ട് തിരിയാൻ ഉള്ളൊരു പ്രവണത ഉണ്ടാകും. ഇവിടെ ഏത് കാര്യത്തിനാണെങ്കിലും കുടുംബ അംഗങ്ങളുമായിട്ട് അകന്നു കഴിയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ സാധാരണ ഉണ്ടാകുന്നത്. ഇത് കൂടാതെ നമ്മുടെ നില മറന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സഹായങ്ങൾ, അതായത് സാമ്പത്തിക സഹായങ്ങൾ പലപ്പോഴും നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക എന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സാമ്പത്തിക സഹായങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഒരിക്കലും പാടില്ല. തിരിച്ചു കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളെ മറ്റുള്ളവർക്ക് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ നില തന്നെ അപകടത്തിലാകും. ദോഷഫലങ്ങൾ കുറയ്ക്കാനായി ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെയോ ലക്ഷ്മി വരാഹമൂർത്തിയെയോ ലക്ഷ്മി നരസിംഹമൂർത്തിയോ പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. പിന്നെ ഗുരുക്കന്മാരെ നമ്മളാൽ കൊണ്ട് കഴിയുന്ന വിധം സഹായിക്കുക. ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ നമ്മളെ സ്കൂളുകളിലും കോളേജിലും ഒക്കെ പഠിപ്പിച്ച അധ്യാപകർ മാത്രമല്ല, നമ്മളെ ഒരു ചെറിയ കൈത്തൊഴിൽ പഠിപ്പിച്ചവർ പോലും, ഈ അതുപോലെ ഡ്രൈവിങ് പഠിപ്പിച്ചവർ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം നമ്മുടെ ഗുരുക്കന്മാരുടെ ശ്രേണിയിലേക്ക് വരും. അങ്ങനെയുള്ളവരാരെങ്കിലും അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുമൂലമുള്ള ദോഷഫലങ്ങൾ നമ്മളിലേക്ക് അധികം എത്താതെ ഇരിക്കാൻ നമുക്ക് സാധിക്കും. കഴിയുന്നതും കള്ളം പറയാതിരിക്കുക. കർക്കിടകം രാശി, പുണർതം നാലാം ഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ജന്മരാശിയുടെ പതിനൊന്നിലേക്ക് വരുന്നു. ധനത്തിൻ്റെ കാരകനായ വ്യാഴം ലാഭസ്ഥാനത്തേക്ക് വരുന്നു. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ജീവിത വിജയം, സമ്പൽ സമൃദ്ധി, ആഗ്രഹ സാഫല്യം, ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാകും, മനസമാധാനമുണ്ടാകും. എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. ഗുണഫലങ്ങൾ, ധാരാളം സുഹൃത്തുക്കളെ കിട്ടും. അപ്പോൾ ഗുണഫലങ്ങളെല്ലാം കൂട്ടുവാൻ വേണ്ടി മഹാവിഷ്ണുവിനെ വ്യാഴാഴ്ച പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര സന്ദർശനം നടത്തുക. അർഹരായവരെ എല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം സഹായിക്കുക. പറ്റുമെങ്കിൽ വ്യാഴാഴ്ച മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക.
ചിങ്ങം രാശി മകം പൂരം ഉത്രത്തിൻ്റെ ഒന്നാം ഭാഗം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം കർമ്മസ്ഥാനമായ പത്തിൽ പത്താം രാശിയിലേക്ക് വരുന്നു. ഇത് ഔദ്യോഗിക രംഗത്ത് ധാരാളം മാറ്റങ്ങളുണ്ടാകും. കർമ്മമേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി തന്നെ വളരെ പരിശ്രമിച്ച് കർമ്മമേഖലയിൽ നല്ല രീതിയിൽ കർമ്മം ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ കൂടി നമുക്ക് നേരിടേണ്ടി വരും. ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗോചര അവസാനമാകുമ്പോഴത്തേക്കും കർമ്മമേഖലയിൽ നമുക്ക് ധാരാളം പുരോഗതി ഉണ്ടാകും. ഈ സമയത്ത് നമ്മൾ ഒരു ചെറിയ അശ്രദ്ധ പോലും നമ്മുടെ ജോലിക്കാര്യങ്ങളിൽ കാണിക്കുവാൻ പാടില്ല. ഈ അശ്രദ്ധ വളരെ വലിയൊരു തിരിച്ചടിയിലേക്ക് ഒരു പക്ഷേ നമ്മളെ നയിച്ചേക്കും. കൂടുതലും നമ്മുടെ കർമ്മ മേഖലയാണ് ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. എല്ലാ നമ്മുടെ ശ്രദ്ധയും കർമ്മത്തിലേക്ക് വിനിയോഗിക്കണം. അർഹതയില്ലാത്തവർക്ക് സഹായം ചെയ്ത് അബദ്ധത്തിൽ ചാടരുത്. ദോഷ പരിഹാരമായി വ്യാഴാഴ്ച വ്രതം നോക്കുക, അരയാലിന് പ്രദക്ഷിണം വെക്കുക, മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ദിവസവും രാവിലെ വ്യാഴപ്രീതികരമായ സ്തോത്രങ്ങൾ ശരീരശുദ്ധിയോടുകൂടി ജപിക്കുക. കന്നിരാശി ഉത്തരം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യകരമായ ഒരു വർഷമാണ് വരുന്നത്. ഭാഗ്യകാരകനായ വ്യാഴം ജന്മരാശിയുടെ ഒമ്പതാം സ്ഥാനമായ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നു. അതായത് സർവ്വദേവതാ സാന്നിധ്യം നമ്മുടെ ഭാഗ്യത്തിൽ ഉണ്ടാകുന്നു. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം ഉണ്ടാകും. ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കത് സാധിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ജോലി കിട്ടും. ഏത് കാര്യത്തിലും നമുക്ക് ഭാഗ്യം, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും എല്ലാ ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാകും. അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഉയർച്ചയിലേക്ക് എത്തും. തീർത്ഥയാത്രകൾ നടത്താൻ പറ്റും. നല്ല മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പറ്റും. അപ്പോൾ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യമുള്ള ഒരു സമയമാണ്. ഇതനുസരിച്ച് നമ്മളും കൂടെ പ്രവൃത്തി ചെയ്ത് ഈ ഭാഗ്യത്തെ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ ജീവിതത്തിൽ വളരെ വലിയ വിജയം നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. ഗുരുക്കന്മാരുടെയും പിതൃക്കളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഗുണഫലങ്ങൾ നിലനിർത്താൻ വേണ്ടി ദിവസവും മഹാവിഷ്ണു സ്തോത്രം ജപിക്കുക, ഗംഗാ സ്നാനം ചെയ്യുക. തീർത്ഥയാത്ര ചെയ്യാൻ കഴിവില്ലാത്തവർക്ക് അതിലാഗ്രഹം ഉണ്ടായിട്ടും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് കാരണം അത് ചെയ്യാൻ കഴിവില്ലാത്തവരെ അതിനെ സഹായിക്കുക. ഇവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന ഗുണഫലങ്ങൾ കുറച്ചുകൂടി വർദ്ധിക്കും.
തുലാം രാശി ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ തുലാം രാശിയിൽ വരുന്നു. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം എട്ടിലേക്ക് വരുന്നു. അപ്പോൾ എട്ടിലേക്ക് വ്യാഴം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ വ്യക്തിക്ക് സംഭവിക്കുന്നത് ജീവിതത്തോട് തന്നെ വിരക്തി ഉണ്ടാകും. ഈ ജീവിതത്തിൻ്റെ അർത്ഥമില്ലായ്മ മനസ്സിലാവും. ഇത് മനസ്സിലാവണമെങ്കിൽ ജീവിതത്തിൽ നമുക്ക് തിരിച്ചടി വരുമ്പോൾ മാത്രമേ നമുക്കിത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ജീവിതത്തിൽ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനെ മനസ്സിലാക്കി ഭഗവാന്റെ പ്രാർത്ഥനയോടുകൂടി നമ്മൾ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ട പ്രശ്നങ്ങളെയെല്ലാം നേരിട്ട് ഭഗവാന്റെ സപ്പോർട്ടോടുകൂടി ഈ ഒരു സമയം കഴിഞ്ഞ് അടുത്ത ഒരു വർഷത്തിലേക്ക് കടക്കാൻ വേണ്ടുന്ന പരിഹാര കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഈ രാശിക്കാരെ മാനസികമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളിൽ സംഭവിച്ച നമുക്ക് സംഭവിച്ച പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും ഭാഗ്യക്കുറവുകളുമൊക്കെ ചിന്തിച്ച് ഇന്നത്തെ ജീവിതം ദുരിതപൂർണമാക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് സംഭവിച്ച നല്ല കാര്യങ്ങളെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കുന്നത്. വ്യാഴം എട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സംഭവിച്ച കോട്ടങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ച് എനിക്ക് മാത്രം അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ചിന്തയിൽ മുഴുകി നമ്മുടെ ഇന്നത്തെ വർത്തമാനകാല ജീവിതത്തിലെ നമ്മുടെ കടമകളൊന്നും ചെയ്യാതെ ജീവിതം നമ്മൾ ദുരിതപൂർണമാക്കും. ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ കഴിഞ്ഞുപോയ കാര്യങ്ങൾ നമുക്കത് ഇനി തിരുത്താൻ പറ്റുകയില്ല എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഭഗവാനിൽ വിശ്വസിച്ച് ആ അനുഭവങ്ങൾ നമുക്ക് തന്ന ഗുണപാഠം ഉൾക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ ജീവിതം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് ഇന്നത്തെ ജീവിതം മനസ്സമാധാനത്തോടെ ജീവിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ആ മനസ്സമാധാനം ലഭിക്കാൻ വേണ്ടി യോഗ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ദോഷശാന്തിക്കായിട്ട് വിഷ്ണു സഹസ്രനാമമോ മഹാവിഷ്ണുവിൻ്റെ കീർത്തനങ്ങളോ ദിവസവും ജപിക്കുക. രാവിലെ വ്യാഴപ്രീതികരമായ സ്തോത്രങ്ങൾ ജപിക്കുക. മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്യുക. കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ കഴിയുന്ന വിധം സഹായിക്കുക. നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന പ്രവൃത്തികൾ എന്തായാലും അതൊക്കെ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ സ്വർണം, ഒരു ചെറിയ സ്വർണം ആഭരണമെങ്കിലും നമ്മൾ ധരിക്കുക. ഒരിക്കലും കാലിൽ ഇവ ധരിക്കരുത്. അടുത്തത് വൃശ്ചികൻ രാശി, വിശാഖം അവസാനത്തെ പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമാണ്. വൃശ്ചികൻ രാശിയുടെ ഏഴിലേക്ക് വ്യാഴം വരുന്നു.
ഇത് കുടുംബത്തിൽ വളരെയധികം സമാധാനമുണ്ടാകും, സാമ്പത്തികമായിട്ട് ഉയർച്ചയുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ, അതായത് പങ്കാളിത്ത കച്ചവടങ്ങളിലൊക്കെ വളരെയധികം ഉയർച്ചയുണ്ടാകും. അതിനനുസരിച്ച് തന്നെ സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. ആരോഗ്യപരമായ കാര്യത്തിലൊക്കെ വളരെ നല്ല പുരോഗതി ഉണ്ടാവും. ദീർഘകാലമായിട്ട് അസുഖങ്ങളൊക്കെ ആയിട്ടിരുന്നവർക്കൊക്കെ അസുഖങ്ങളൊക്കെ മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിന് വളരെയധികം സുഖമുണ്ടാവും. നമ്മൾക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, അതായത് പാർട്ട്ണർഷിപ്പിൻ്റെ സ്ഥാനമാണ് ഏഴാം ഭാവം. അവിടേക്കാണ് സർവ്വദേവതാ സാന്നിധ്യമുള്ള വ്യാഴം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പാർട്ട്ണർഷിപ്പ് പദ്ധതികളെല്ലാം വിജയത്തിലേക്കെത്തും. അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലങ്ങളും നമുക്ക് ലഭിക്കും. ദീർഘകാലമായിട്ട് വിവാഹം നടക്കാതെ ഇരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഈ ഒരു വർഷം വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അകന്നിരിക്കുന്ന ദമ്പതികൾ തമ്മിൽ അടുക്കുവാനും ഈ ഒരു സമയം വ്യാഴം ഏഴാം രാശിയിലേക്ക് വരുന്ന സമയം വളരെയധികം നല്ലതാണ്. കൂടുതൽ സൽഫലങ്ങൾ കിട്ടാൻ വേണ്ടി വ്യാഴാഴ്ച വ്യാഴത്തിന് നവഗ്രഹ പ്രതിഷ്ഠയുള്ള സ്ഥലത്ത് വ്യാഴത്തിന് അർച്ചന നടത്തുക. മഹാവിഷ്ണുവിനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെയോ അവതാര വിഷ്ണു മൂർത്തികളെയോ പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. പിന്നെ സ്വർണം സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഇത് മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുക. അടുത്തത് ധനു രാശി, മൂലം പൂരാടം ഉത്രാടം ഒന്നാം ഭാവം. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ജന്മരാശിയുടെ ആറിലേക്ക് എത്തുന്നു. നമ്മുടെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. നിസ്സാരമായിട്ട് പോ തോന്നുന്ന ശാരീരിക പ്രശ്നങ്ങളെ പോലും അവഗണിക്കരുത്. അങ്ങനെയെങ്കിൽ അവ വളരെ വലിയ പ്രശ്നത്തിലേക്ക് എത്തും. നമ്മുടെ സ്വന്തം പ്രവൃത്തികൾ തന്നെ നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നമ്മൾ പെരുമാറുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കുക. മധ്യസ്ഥ പ്രവൃത്തികൾക്കൊന്നും പോകാതെ ഇരിക്കുക. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഫുഡ് പോയ്സണൊക്കെ വരാൻ സാധ്യതയുള്ളൊരു സന്ദർഭമാണ്. അതുകൊണ്ട് ആഹാരക്കാര്യത്തിൽ വളരെ മിതത്വം പാലിക്കുക. കഴിയുന്നതും പുറത്തു നിന്നുള്ള ആഹാരമൊന്നും കഴിക്കാതിരിക്കുക. നമ്മുടെ ആരോഗ്യമാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ സ്വന്തം പ്രവൃത്തി കൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ദോഷപരിഹാരത്തിനായി ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് വ്യാഴസ്തോത്രം ഭക്തിപൂർവ്വം ജപിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അവതാര വിഷ്ണു ക്ഷേത്രത്തിലോ പൂജാ സാധനങ്ങൾ സംഭാവനയായിട്ട് കൊടുക്കുക. ആചാര്യന്മാർക്കോ അതുപോലെയുള്ള പുരോഹിതന്മാർക്കോ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
മകരൻ രാശി ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വദേവതാ സ്വരൂപം ആയ വ്യാഴം രാശിയുടെ അഞ്ചിലേക്ക് വരുന്നു. ഇത് സൽകീർത്തി, ഐശ്വര്യം, സന്താനലാഭം എല്ലാം തരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ എവിടെയും നമുക്ക് ഉയർച്ചയുണ്ടാവും, നമ്മുടെ ബുദ്ധിക്ക് നല്ല തെളിമയുണ്ടാവും. ശാസ്ത്രജ്ഞന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നല്ലൊരു സമയമാണ്. ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഈ സമയത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ സാധിക്കുന്നതാണ്. ചില മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ലഭിക്കുന്ന ആ ഒരു പങ്കാളി, ആ ബന്ധം അവരുടെ ജീവിതകാലം മുഴുക്കെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഏത് കാര്യത്തിലും വളരെ ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സമയമാണ് വ്യാഴം അഞ്ചാം രാശിയിൽ നിൽക്കുന്ന ഈ സമയം. ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനായി വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക, ആചാര്യന്മാരെയും പുരോഹിതന്മാരെയൊക്കെ ബഹുമാനിക്കുക, അശരണർക്ക് ദാനം ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റിൽ ആരിൽ നിന്നും ദാനം സ്വീകരിക്കാതിരിക്കാനും ശ്രമിക്കുക. അങ്ങോട്ട് കൊടുക്കാനേ ശ്രമിക്കാവുള്ളൂ, ഇങ്ങോട്ട് സ്വീകരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് കുംഭം രാശി, അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. വ്യാഴം കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയുടെ നാലിലേക്ക് മാറുന്നു. ചില ഈ രാശിയിൽ ഉൾപ്പെടുന്ന ചില ആൾക്കാർക്ക് ഈ സമയം നമുക്ക് ഭാവിയിലേക്കുള്ള ഒരു സമ്പാദ്യം എന്ന രീതിയിൽ വസ്തുക്കളൊക്കെ ചിലപ്പോൾ കൈവശം വരാൻ സാധ്യതയുണ്ട്. വ്യാഴം ഗ്രഹനിലയിൽ ബലവാനായി നിൽക്കുന്നവർക്ക് അത് സാധിക്കും. പിന്നെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കുക. യാത്രകളിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ വളരെ നേരിടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുടുംബത്തിൽ അമ്മയുമായിട്ടും അല്ലെങ്കിൽ രക്തബന്ധമുള്ള ബന്ധുക്കളുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ കുടുംബാംഗങ്ങളുമായിട്ടുണ്ടായാൽ തന്നെ നമ്മൾ മുൻകൈയെടുത്ത് അത് തീർത്ത് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ അത് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമായിട്ട് ഉയർന്നു വരും. ഇത് നാലാം സ്ഥാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങളാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ കുടുംബ ബന്ധങ്ങളെ എന്തെങ്കിലും പ്രശ്നം വരാതെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് തന്നെ നമ്മൾ ആ പ്രശ്നങ്ങളൊന്നും വരാതെ നല്ല രീതിയിൽ കുടുംബ ബന്ധം സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മുടെ ദൂരയാത്രകളിലൊക്കെ വളരെ സൂക്ഷിക്കണം. നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. ദോഷപരിഹാരമായിട്ട് വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുക, വിഷ്ണു സഹസ്രനാമം ഭക്തിപൂർവ്വം ജപിക്കുക, അരയാൽ പ്രദക്ഷിണം നടത്തുക, പഠിക്കുവാൻ കുട്ടികൾക്ക് സഹായിക്കുക, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് പഠനത്തിന് സഹായമാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. പ്രായമായവരോട് വളരെ ബഹുമാനത്തോടു കൂടി സംസാരിക്കുക.
മീനം രാശി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നാം രാശിയിലേക്ക് വരുന്നു. നമ്മുടെ വാക്കുകളിൽ വളരെ മിതത്വം നമ്മൾ പാലിക്കണം. സംസാരത്തെയാണ് ഇത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന, അബദ്ധത്തിൽ വീഴുന്ന ഒരു വാക്ക് പോലും നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി പറയുന്നതായിരിക്കും, പക്ഷേ ഇത് തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരും രാഷ്ട്രീയക്കാരുമൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സന്ദർഭമാണിത്. നമ്മുടെ നാവിൽ നിന്ന് വീഴുന്ന ഒരു വാക്ക് മതി അതുവരെയുള്ള നമ്മുടെ എല്ലാ സൽപ്പേരും ഇല്ലാതാക്കാൻ. അതുകൊണ്ട് വളരെയധികം ചിന്തിച്ചതിന് ശേഷം മാത്രം സംസാരിക്കുക. എടുത്തു ചാടി ഒരു കാര്യത്തിലും അഭിപ്രായം പറയാതിരിക്കുക. ഇതിൻ്റെ ദോഷഫലങ്ങൾ മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം മഹാവിഷ്ണു പ്രീതിയോടൊപ്പം തന്നെ സരസ്വതി ദേവിയെയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ നാവിൽ നിന്ന് വേണ്ടാത്ത അശുഭകരമായ വാക്കുകളൊന്നും വീഴാതെ നോക്കണേ എന്ന് സരസ്വതി ദേവിയെ കൂടി ദിവസവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. കുട്ടികളോട് വളരെ സ്നേഹത്തോട് പെരുമാറുക. അതുപോലെ തന്നെ പ്രായമായവരോടും നമ്മുടെ സംഭാഷണവും നമ്മുടെ മറ്റുള്ളവരോടുള്ള ഇടപെടലുകളും വളരെ സൂക്ഷിച്ച് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വർഷം പ്രശ്നങ്ങളില്ലാതെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ രീതിയിൽ നമ്മൾക്ക് വരുന്ന ജീവിതത്തിലെ നമ്മുടെ അനുഭവങ്ങളെല്ലാം നമുക്ക് നല്ല അനുഭവങ്ങളും ദുരനുഭവങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആ ഉള്ള അനുഭവങ്ങളെയെല്ലാം നമ്മൾ സധൈര്യം ഭഗവാനിലുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി നമ്മുടെ പ്രാർത്ഥനയോടും കൂടി സൽപ്രവൃത്തികളോടും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് നമുക്ക് ജീവിത വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കും. ബൃഹസ്പതിയുടെ അനുഗ്രഹം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണും വരെ നമസ്കാരം.